ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. യൂട്യൂബിൽ സാങ്കേതിക പ്രശ്നം നേരിടുന്നതായി ആളുകൾ പറയുന്നുണ്ട്. യൂട്യൂബ് ഹോം പേജ് ഉൾപ്പെടെ ലഭ്യമാകുന്നില്ല. ആഗോളതലത്തിൽ തന്നെ പല ആളുകളും മറ്റ് സമൂഹ മാധ്യമത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നതായി അറിയിക്കുന്നുണ്ട്. ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഷോർട്സ് ഫീഡുകളിലും തടസ്സം നേരിടുന്നുണ്ട്. ഈ ഒരു ആഗോളതലത്തിൽ തന്നെ ഈ ഒരു യൂട്യൂബിന്റെ ഹോം പേജ് ലഭ്യമാകുന്നില്ല എന്നതാണ് ഇപ്പോൾ വരുന്ന വിവരം. യൂട്യൂബിൽ ഇപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിടുന്നു എന്ന് പല യൂസേഴ്സും പറയുന്ന ഒരു സാഹചര്യമാണ്. ഇതൊരു ആഗോളതലത്തിൽ തന്നെ പല ആളുകൾക്കും ഈ ഒരു പ്രശ്നം നേരിടുന്നത്. മറ്റ് സമൂഹ മാധ്യമത്തിലും സമാനമായ രീതിയിൽ പ്രശ്നങ്ങൾ നേരിടുന്നതായും പലരും അറിയിക്കുന്നുണ്ട്. ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് യൂട്യൂബിൽ കാണിക്കുന്നത്. എന്നാൽ ഷോർട്സ് ഫീഡുകളിലും ഈ ഒരു തടസ്സം നേരിടുന്നതായാണ് ലഭിക്കുന്ന വിവരം. യൂട്യൂബിലാണ് ഒരു സാങ്കേതിക പ്രശ്നം ഉടലെടുക്കുന്നത്. ഹോം പേജ് ഉൾപ്പെടെ ലഭ്യമാകാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. ആഗോളതലത്തിൽ തന്നെ പല ആളുകളും മറ്റ് സമൂഹ മാധ്യമത്തിൽ ഈ ഒരു പ്രശ്നങ്ങൾ നേരിടുന്നതായി അറിയിക്കുന്നുണ്ട്. ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. യൂട്യൂബിലാണ് സാങ്കേതിക പ്രശ്നം നേരിടുന്നതായി യൂസേഴ്സ് എല്ലാം പറയുന്നത്. മറ്റ് സമൂഹ മാധ്യമങ്ങളിലടക്കം ആളുകൾ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പറയുന്നുണ്ട്. യൂട്യൂബിലെ ഹോം പേജ് ഉൾപ്പെടെ ലഭ്യമാകുന്നില്ല എന്നതാണ് പ്രശ്നം. ആഗോളതലത്തിൽ തന്നെ ഇത് ഒരു ചർച്ചയായിട്ടുണ്ട്. എന്താണ് ഇതിന് യഥാർത്ഥ കാരണം എന്നതടക്കമുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. മറ്റ് സമൂഹ മാധ്യമങ്ങളിലാണ് ഇത്തരത്തിൽ ആളുകൾ ഈ ഒരു ഹോം പേജ് അടക്കം ലഭ്യമാകുന്നില്ല എന്നതടക്കമുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. ഷോർട്സ് ഫീഡുകളിലും ഈ ഒരു തടസ്സം നേരിടുന്നു നേരിടുന്നുണ്ട്. ഹോം പേജാണ് ഇപ്പോൾ ലഭ്യമാകാത്തത്. എന്നാൽ മറ്റ് പേജുകളെല്ലാം ലഭ്യമാകുന്നുണ്ട്. നമുക്ക് ഹോം പേജും ഷോർട്സ് പേജും മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകാത്തത്. ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. നിരവധി ആളുകളാണ് ഈ ഒരു പ്രശ്നം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം. ഏതായാലും ഇപ്പോൾ വരുന്ന ഒരു വിവരം അനുസരിച്ച് ഈ ഒരു പ്രശ്നം പരിഹരിച്ചു എന്നാണ് യൂട്യൂബിന്റെ ഭാഗത്തു നിന്നും വരുന്ന ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. വീഡിയോകൾ ലിങ്ക് വഴിയെല്ലാം പ്ലേ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഹോം പേജിൽ സംതിങ് വെന്റ് റോങ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഷോർട്സ് പേജും ലഭിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. ഏതായാലും ഈ ഒരു പ്രശ്നം പരിഹരിച്ചു എന്നതാണ് യൂട്യൂബിന്റെ ഭാഗത്തു നിന്നും വരുന്ന അപ്ഡേറ്റ്.